ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഗ്രേസി, താമരശ്ശേരി കട്ടിപ്പാറയിൽ നിന്ന് വരുന്നു. എനിക്ക് കിട്ടിയ അത്ഭുത രോഗശാന്തിയും എൻ്റെ കുടുംബാംഗങ്ങളുടെ ലഭിച്ച അനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്താനാണ് ഞാനിവിടെ നിന്ന് ആദ്യമായി എൽറുഹായിൽ വന്നു വരുന്നത് 2024 മെയ് 18-ന് നടത്തിയ കൺവെൻഷനാണ്. ആദ്യത്തെ സാക്ഷ്യം, മകൻ്റെ ഭാര്യ അയർലൻഡിൽ ചെന്നതിന് ശേഷം എക്സാം എഴുതി 10 എണ്ണത്തിൽ 7 എണ്ണം പാസ്സായി. ബാക്കി എഴുതാൻ ഒരു ചാൻസ് കൂടി ഉണ്ടായിരുന്നുള്ളൂ. അത് കിട്ടിയില്ലെങ്കിൽ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കുമായിരുന്നില്ല. 2024 മെയ് 18-ന് ഏകദിനത്തിന് പൈസയെ കൊടുത്ത് അച്ഛനെ കണ്ട് പ്രാർത്ഥനയുടെ ഫലമായി എക്സാം പാസ്സായി. ഇപ്പോൾ നേഴ്സായി വർക്ക് ചെയ്യുന്നു. രണ്ടാം സാക്ഷ്യം, മകൻ്റെ കുട്ടി അമ്മ പോയതിന് ശേഷം ഇവിടുന്ന് സ്കൂളിൽ പോകാൻ ഇഷ്ടമില്ലായിരുന്നു. അമ്മ വീഡിയോ കോൾ വിളിച്ചാൽ സംസാരിക്കില്ലായിരുന്നു. ഈ വിഷയം വെച്ച് അത്ഭുത ജപമാലയിൽ പ്രാർത്ഥിച്ചു. 4/6/2024 ജപമാലയിൽ അച്ഛൻ പേര് വിളിച്ചു, ജോയലിനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. അവൻ്റെ സങ്കടമെല്ലാം മാറി സന്തോഷത്തിലായി, ക്ലാസ് ടോപ്പറായി ഈശോ അനുഗ്രഹിച്ചു. മൂന്നാം സാക്ഷ്യം, എനിക്ക് 2024 ചെസ്റ്റ് ഇൻഫെക്ഷനായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ഒരാഴ്ച കിടന്ന് ഡിസ്ചാർജ് ആയി പോന്നു. പിന്നീട് ഇതേ അസുഖം 2024 ജൂലൈ 6-ന് വീണ്ടും വന്നു. അപ്പോൾ 33 അത്ഭുത ജപമാല നിയോഗം വെച്ച് ചെല്ലുന്ന ദിവസങ്ങളായിരുന്നു. മരുന്ന് കുടിച്ചിട്ടും കുറവുണ്ടായിരുന്നില്ല. അതിനിടയ്ക്ക് ചുമച്ച് തുപ്പുമ്പോൾ ചോര തുപ്പാൻ തുടങ്ങി. അതിനുശേഷം CT scanning ചെയ്തു, ബ്രോഞ്ചോസ്കോപ്പി ചെയ്തു, പരിശോധന ചെയ്തു. റിസൾട്ടിൽ ശ്വാസകോശത്തിൽ പ്രത്യേകതരം ബാക്ടീരിയ വളർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ആ ആഴ്ചത്തെ അത്ഭുത ജപമാലയിൽ അച്ഛൻ അതേ രോഗം തന്നെ വിളിച്ചു. ശ്വാസകോശത്തിൽ പ്രത്യേക ബാക്ടീരിയ വളരുന്ന ഒരാളിന് കർത്താവ് സുഖപ്പെടുന്നു, അത് എനിക്കാണെന്ന് ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം ചെക്കപ്പ് ചെയ്തതിന് റിസൾട്ട് നോക്കിയ ശേഷം ഡോക്ടർ പറഞ്ഞു, എനിക്ക് എന്താണെന്ന് മനസ്സിലാകുന്നില്ല എന്നും കോഴിക്കോട് മിംസിലെ ഒരു ഡോക്ടറെ കാണാനും ഒരു ദിവസം 600 രൂപ വരുന്ന ആവി പിടിക്കാൻ അത് ഒരു മാസം ചെയ്യണമെന്ന് പറഞ്ഞ്, ചെയ്തില്ലെങ്കിൽ ബാക്ടീരിയ വളർന്നുകൊണ്ടിരിക്കുമെന്ന്. കൂടെ ഉണ്ടായിരുന്ന മകനോട് ഞാൻ പറഞ്ഞു, ഇത്രയും പൈസ മുടക്കിയൊന്നും എന്നെ ചികിത്സിക്കണ്ട, എന്നെ എൽറുഹായിൽ നീ ധ്യാനത്തിന് കൊണ്ടുപോയാൽ മതി, എൻ്റെ അസുഖം മാറുമെന്ന്. അങ്ങനെ ധ്യാനത്തിന് പോകാൻ നേർച്ച നേർന്നു. രണ്ടാഴ്ചയ്ക്ക് ശേഷം വീട്ടുകാരുടെ നിർബന്ധപ്രകാരം മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടറെ കാണിച്ചു. ആദ്യത്തെ ഡോക്ടർ പറഞ്ഞ ട്രീറ്റ്മെൻ്റ് ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. എങ്കിലും മരുന്ന് നിർത്തരുത്, പൊടി പുക അടിക്കുന്നത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ബ്ലഡ് തുപ്പുന്നത് കൂടി വരും, ശ്വാസകോശത്തിലെ ആദ്യ റിമൂവ് ചെയ്യേണ്ടി വരും. 3 മാസത്തോളം മരുന്ന് കഴിച്ച് 2024 ഒക്ടോബർ ഡോക്ടറെ കാണേണ്ടതായിരുന്നു. പക്ഷേ എനിക്ക് അപ്പോഴേക്കും ചുമച്ച് ചോര തുപ്പുന്നത് ഇല്ലാതായി. ഞാൻ ഇവിടെ ഒന്ന് ധ്യാനം കൂടെ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ തന്നെ എനിക്ക് മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. അത്ഭുത ജപമാല ഞാൻ മുടങ്ങാതെ ചെല്ലുമായിരുന്നു. 3 മാസം ഞാൻ കിടന്നുകൊണ്ടാണ് പ്രാർത്ഥിച്ചിരുന്നത്. അപ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഗ്രേസിയോട് ശക്തമായി പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരുന്നുവെന്ന്. പിന്നീട് ഗ്രേസിയെ കർത്താവ് തൊടുന്നു എന്നും വിളിച്ചു പറഞ്ഞു. ഇപ്പോൾ 7 മാസമായിട്ട് ഞാൻ മരുന്ന് കഴിക്കുന്നില്ല, എനിക്ക് പൂർണ്ണ സൗഖ്യം ലഭിച്ചു.
നാലാം സാക്ഷ്യം, ഞങ്ങളുടെ കിണറ്റിലെ വെള്ളം 2013 തൊട്ട് 2024 വരെ മഞ്ഞ പാട പോലെ നിറമായിരുന്നു. ഇവിടെ നിന്ന് വെഞ്ചരിച്ച ഉപ്പിട്ട് വിശ്വാസ പ്രമാണം 33 പ്രാവശ്യം 33 ദിവസം പ്രാർത്ഥിച്ചു. തെളിഞ്ഞ വെള്ളമായി മാറി. വെഞ്ചരിച്ച വെള്ളം വീടിനകത്തും വീടിന് ചുറ്റും തളിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഫലമായി ഒച്ച, ഉറുമ്പ്, എലി, പാറ്റ എന്നിവ ശല്യം മാറി. എലിയെ മണ്ണെടുത്തിടുന്നതാണെങ്കിൽ പന്നി മണ്ണ് കുത്തും പോലെയായിരുന്നു. അതെല്ലാം മാറിക്കിട്ടി. 5 വീടിൻ്റെ താക്കോൽ നഷ്ടപ്പെട്ടു. അന്തോനിസ് പുണ്യാളനോട് പ്രാർത്ഥിച്ചതിന് ഫലമായി 21 ദിവസം കഴിഞ്ഞ് തുരുമ്പൊന്നും പിടിക്കാതെ പറമ്പിൽ നിന്ന് കിട്ടി. അത്ഭുത ജപമാല 33 ദിവസം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ മകന് അവൻ്റെ ഭാര്യ ജോലി ചെയ്യുന്ന അയർലൻഡിലേക്ക് ഒരു വർഷത്തിനുള്ളിൽ കുട്ടിയെയും കൂട്ടി പോകാൻ സാധിച്ചു.